നമസ്തേ. കടമെടുപ്പ് കേസിലെ സുപ്രീം കോടതി വിധി കേരളത്തിന് നല്ലതാണ്, നേട്ടമാണ് എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ ശരിയാണ്. കേരളത്തിന് വലിയ നേട്ടമാണ് അതുണ്ടാക്കുക. കാരണം ഇനി കേന്ദ്രം ഞങ്ങളെ ഞെരുക്കുകയാണ്, തരാനുള്ളതൊന്നും തരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തെ പഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം സുപ്രീം കോടതി പറഞ്ഞു, കേന്ദ്രം അങ്ങനെ കേരളത്തിനായിട്ടൊന്നും തരാനില്ല, തരാവുന്നതിൻ്റെ പരമാവധി തന്നിട്ടുണ്ട്, കൂടുതലും തന്നിട്ടുണ്ട് എന്ന് സുപ്രീം കോടതി ആ വിധിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അധികമായി കടമെടുക്കാൻ അനുവാദം നൽകാതിരുന്നത്. പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപ കൊടുത്തപ്പോൾ അതിനപ്പുറം പതിനായിരത്തി എഴുന്നൂറ് കോടിയോളം രൂപ കൂടി കിട്ടണം എന്നായിരുന്നു സു സുപ്രീം കോടതിയിൽ കേരളത്തിൻ്റെ നിർബന്ധം. അതുകൊണ്ട് അവർ അയ്യായിരം കോടിയൂടെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് സ്വീകരിച്ചില്ല. കേന്ദ്ര സർക്കാർ പതിനായിരം കോടിയൊന്നും കൊടുക്കാൻ തയ്യാറായതുമില്ല. അങ്ങനെയാണ് വിശദമായ വാദം കേട്ട് സുപ്രീം കോടതി വിധി പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ വളരെ നേട്ടമാണ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നത്. ഇമാതിരി കള്ളത്തരങ്ങൾ ഇനി കേൾക്കേണ്ടി വരില്ല. കേന്ദ്രം ഞെരുക്കുകയാണ്, കേരളത്തിന് തരാനുള്ളതൊന്നും തരുന്നില്ല കേര കേന്ദ്രം. അതുകൊണ്ടാണ് ഇവിടെ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്, പെൻഷൻ കൊടുക്കാൻ പറ്റാത്തത്, അതുപോലെ തന്നെ ശമ്പളം കൊടുക്കാൻ പറ്റാത്തത്. അത് അങ്ങനെയൊക്കെ പറഞ്ഞ് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുക, എന്ത് കാര്യമുണ്ടായാലും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുക. അമ്പത്തിനാലായിരം കോടി തരാനുണ്ടെന്നും അതല്ല അമ്പത്തി ഏഴായിരം ഉണ്ടെന്ന് മുഖ്യമന്ത്രി അങ്ങനെ പല രീതിയിൽ അവർ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇതിലൊന്നും യാതൊരു സത്യവുമില്ല എന്നാണ് സുപ്രീം കോടതി വിധിയിൽ പറയുന്നത്. അപ്പോൾ ഇനി ആ മാതിരി കള്ളത്തരങ്ങളൊന്നും കേരള ജനതയ്ക്ക് കേൾക്കേണ്ടി വരുത്തില്ല എന്നാണ്. അതാണ് ഈ കാര്യത്തിൽ കേരളത്തിനുള്ള നേട്ടം, ഒന്നാമത്തെ നേട്ടം. രണ്ടാമത്തെ നേട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുപ്രീം കോടതിക്ക് തന്നെ ഇമ്മാതിരി ധനപരമായ കാര്യങ്ങളിൽ കേന്ദ്രവും സർക്കാർ കേരള സംസ്ഥാന സർക്കാരും തമ്മിലുള്ള തർക്കങ്ങളെ സുപ്രീം കോടതിയിലോട്ട് കൊണ്ടുചെല്ലുന്നത് കോടതിക്ക് തന്നെ ഇഷ്ടമായില്ല. അതുകൊണ്ടാണ് അവരൊക്കെ അത് അതിനകത്ത് അത് സംശയകരമായിട്ടുള്ള ഒരു നിലപാടാണ് സംസ്ഥാനം എടുക്കുന്നതെന്ന് അവർക്ക് തോന്നി. അതുകൊണ്ടാണ് അഞ്ചംഗ ബെഞ്ചിൻ്റെ പരിശോധനയ്ക്കായിട്ട് ചില കാര്യങ്ങൾ രണ്ടംഗ ബെഞ്ച് റെഫർ ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം, നൂറ്റി മുപ്പത്തൊന്നാം വകുപ്പ് പ്രകാരം ഞങ്ങൾ കേന്ദ്രത്തിനെതിരെ കേസ് കൊടുത്തേ, അതൊരു വലിയ ക്രെഡിറ്റ് അല്ലേ? ഇതാണ് കേരള സർക്കാർ ഇതുവരെ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അതിലൊരു ക്രെഡിറ്റുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ കേന്ദ്രവും സംസ്ഥാനങ്ങൾ സംസ്ഥാനങ്ങളും തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടായാൽ അതിന് സുപ്രീം കോടതി അഡ്ജുഡിക്കേറ്റ് ചെയ്യുന്നത് നൂറ്റി മുപ്പത്തൊന്നാം വകുപ്പ് പ്ര അനുച്ഛേദ പ്രകാരമാണ്.
ഭരണഘടനയിലെ ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തൊന്ന് പ്രകാരമാണ്. അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? ഈ ഒരു സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള തർക്കങ്ങൾ തർക്കങ്ങളിൽ സുപ്രീം കോടതി ഇടപെട്ട് പരിശോധിച്ച് തീരുമാനമെടുക്കാം. പക്ഷേ തർക്കം എങ്ങനെയുള്ളതായിരിക്കണം? ഒരു ലീഗ് ഒരു ഈ കാര്യത്തിലായിരിക്കണം. ഒരു ലീഗൽ റൈറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത് എത്രത്തോളം, ആ വിഷയത്തിലായിരിക്കണം തർക്കം. ഇപ്പോൾ സംസ്ഥാനത്തിനോ അല്ലെങ്കിൽ കേന്ദ്രത്തിനോ ഒരു ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ലീഗൽ റൈറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ എക്സ്റ്റെൻറ്റ് എത്രത്തോളമാണ്. ഈ പരി ഈ കാര്യത്തിലൊരു തർക്കമുണ്ടായാൽ, കേന്ദ്രവും സംസ്ഥാനവും തർക്കം തമ്മിലൊരു തർക്കമുണ്ടായാൽ അതിനാണ് പോകാൻ പറ്റുന്നത്. അല്ലാതെ എന്ത് തർക്കം ഉണ്ടായാലും സുപ്രീം കോടതിയിലേക്ക് ഇത് എടുത്തു കൊണ്ട് പോകാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി ഇരിക്കുന്ന ലീഗൽ കാര്യങ്ങൾ പരിശോധിക്കാനാണ്, വിശദീകരിക്കാനാണ്, തീരുമാനമെടുക്കാനാണ്. അല്ലെ എല്ലാ കാര്യങ്ങളും കടം തരുന്നില്ലേ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് അവർ നിരുത്സാഹപ്പെടുത്തുന്നു. അത് ഒന്നാമത്തെ കാര്യം. ഈ പരിശോധനയ്ക്ക് വിടുന്ന ഒന്നാമത്തെ കാര്യം ഈ നൂറ്റി മുപ്പത്തൊന്നാം വകുപ്പ് പ്രകാരമുള്ള ഈ കണ്ടീഷനാണ്. അതിൻ്റെ ശരിയായ ഇൻ്റർപ്രിട്ടേഷൻ എന്താണ്, അതിൻ്റെ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്, ഇത് പരിശോധിക്കണമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം പരിശോധിക്കുന്നത് പറഞ്ഞാൽ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രകാരമാണ് സംസ്ഥാനങ്ങൾക്ക് കടമെടുക്കാനുള്ള അധികാരം ലഭിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുച്ഛേദം അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അത് പ്രകാരമുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുള്ള അവകാശം ഒരു ലീഗലി എൻഫോഴ്സബിൾ റൈറ്റ് ആണോ? അതായത് ഞങ്ങളുടെ ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഞങ്ങൾക്ക് എടുത്തേ പറ്റത്തുള്ളൂ. അതിലെത്രത്തോളം കേന്ദ്ര സർക്കാരിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താം, ഇതാണ് അടുത്തത്. ഈ ഈ കേസിൽ അങ്ങനെ കേന്ദ്ര സർക്കാരിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താം ഏർപ്പെടുത്താം എന്നുള്ളതാണ് അവരുടെ സുപ്രീം കോടതിയുടെ തീരു തീർപ്പ് ഈ കേസിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഫിസ്ക്കൽ പോളിസിയിൽ, കേന്ദ്രത്തിൻ്റെ ഫിസ്ക്കൽ പോളിസിയിൽ എത്രത്തോളം ഒരു സുപ്രീം കോടതിക്ക് ഇടപെടാം എന്നുള്ളതാണ് അടുത്ത ഒരു പോയിൻറ്റ്. കാരണം എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി കേസും കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ സുപ്രീം കോടതിക്ക് ഇതെല്ലാം പരിശോധിച്ച് കടം കൊടുക്ക് അല്ലെങ്കിൽ കടം കൊടുക്കണ്ട എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതിനുള്ള എക്സ്പെർട്ടീസ് സുപ്രീം കോടതിക്കില്ല. അവർ ഏതെങ്കിലും നിയമപ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലുക, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനും പോകാൻ പാടില്ല, അതിനും കൊണ്ടുചെല്ലാൻ പാടില്ല എന്നുള്ളതാണ്. കേസ് കൊണ്ടുചെല്ലാൻ പാടില്ല, അത് അവരെ നിരുത്സാഹപ്പെടുത്തുന്നു, അവർക്ക് ഇഷ്ടമല്ല. അതാണ് ഇതിനകത്ത് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം സംസ്ഥാനത്തിന് നേട്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങോട്ടോടുക, അതുപോലെ തന്നെ കടമെടുക്കാൻ സമ്മതിക്കുന്നില്ലെന്നും പറഞ്ഞ് അങ്ങോട്ട് ഓടുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം കിഫ്ബി എന്നൊക്കെ പറഞ്ഞ ഒരു പബ്ലിക് എന്താണ് അതിന് പറയുന്നത്, പബ്ലിക് എന്റർപ്രൈസ് കയറിപ്പോയി K S E B, K S R T C, അങ്ങനെ പബ്ലിക് എൻ്റർപ്രൈസസിന് എടുക്കുന്ന കടങ്ങൾ ഇത് ഇവിടെ ബഡ്ജറ്റിൽ ഉൾപ്പെടി സംസ്ഥാന സർക്കാരിൻ്റെ കടമായിട്ട് കൂടാൻ കൂട്ടാൻ പാടില്ല എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഒരു വാദം. അത് തെറ്റാണ്. അത് തെറ്റാണെന്നാണ് തൽക്കാലത്തേക്ക് സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. ഉൾക്കൊൾ ഉൾപ്പെടുത്താം. അതുകൊണ്ടാണ് ഈ കൂടുതൽ ഇത് കടമെടുക്കാൻ സമ്മതിക്കാതിരുന്നത്. കൂടുതൽ കടമെടുക്കാൻ സമ്മതിച്ചിട്ടില്ല. അതൊരു കേന്ദ്ര സർക്കാർ പറഞ്ഞ് ഇങ്ങനെ കടമെടുക്കാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ കേ ഈ രാജ്യത്തിൻ്റെ തന്നെ സാമ്പത്തിക ഭദ്രതയെ അത് ബാധിക്കും എന്നാണ്. ആ വാദത്തെ കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ സംസ്ഥാന സർക്കാർ വള ദയനീയമായി പരാജയപ്പെട്ട ഒരു കേസാണിത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇതൊരു വലിയ നേട്ടമാണ്, സംസ്ഥാനത്തിനൊരു വലിയ നേട്ടമാണ്. ആ അർത്ഥത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ ശരിയുമാണ്. ഈ ഇങ്ങനെയുള്ള നേട്ടങ്ങളാണ് കേരള ജനതയ്ക്ക് വേണ്ടത്. അത് ഇനിയും ഇനിയും മുഖ്യമന്ത്രി നേടിത്തരുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.